Cherupuzha പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി നടത്തിവന്ന യോഗ പരിശീലന പരിപാടി ഇടവരമ്പിൽ സമാപിച്ചു. സമാപനയോഗം പഞ്ചായത്തംഗം മാത്യു കാരിത്തങ്കൽ ഉദ്ഘാടനം ചെയ്തു. 80-ഓളം വനിതകളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. സ്ത്രീകൾക്കായി cherupuzha പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിവന്ന സൗജന്യ യോഗ പരിശീലനം ഇടവരമ്പിൽ സമാപിച്ചു. പരിശീലനത്തിന്റെ സമാപനയോഗം പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ പങ്കെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഉദ്ഘാടന പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അന്നേരം എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ മുഖത്തൊരു ചെറിയ ആശങ്ക പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യോഗ പഠിച്ചതിൻ്റെ ഒരു മെച്ചമായിരിക്കാം എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും നിങ്ങളെല്ലാം യോഗ പഠിച്ച് കഴിഞ്ഞിരിക്കുന്ന നിങ്ങളോട് ഞാനതിനെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല. പിന്നെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ഈ പഠിച്ച് നിങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ ഭർത്താക്കന്മാരോടും അതുപോലെ തന്നെ കുട്ടികളെയും വീട്ടിലുള്ള മറ്റുള്ളവരെയും ഒക്കെ ഇത് പഠിപ്പിക്കുക. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇത് പഠിക്കാൻ ഉള്ള അവസരം ഉണ്ടാവും. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഈ യോഗ ക്ലാസ്.
ഇടവരമ്പ് LP school teacher Lilly Mekkatt സ്വാഗതം പറഞ്ഞു. യോഗ പരിശീലകരായ ശ്രീധരൻ മാസ്റ്റർ, രാഗി ടീച്ചർ, മധു എക്കാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പിന്നെ അപ്പോൾ ആദ്യത്തെ ദിവസം വന്നപ്പോൾ തന്നെ ഗിരിജ ടീച്ചർ ഇപ്പൊ വരുന്നില്ല അല്ലേ? ഗിരിജ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുപുഴേനെ പിന്നെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് ചെറുപുഴയിൽ ഇരുന്ന് വിട്ടു പോകണല്ലോ എന്നുള്ളൊരു സങ്കടം കൂടിയുണ്ട്. എല്ലാവരും എന്നെ വീട്ടിലേക്ക് വല്ലതും ക്ഷണിച്ചിട്ടുണ്ട്, പറ്റുമെങ്കിൽ എല്ലാവരും വീട്ടിലേക്കും വരാം. ആരെയും ഞാൻ നിരസിക്കുന്നില്ല. എന്താ പറയാ, ഒരുപാട് സന്തോഷം. ചെറുപുഴയും cherupuzha ആൾക്കാരും എൻ്റെ എല്ലാ സ്റ്റുഡൻറ്റും ഭയങ്കര സ്നേഹമുള്ളവരാണ്. അതിനപ്പുറം ഞാൻ പറയേണ്ടത്, ഓരോ ദിവസവും എന്നെ കാണുമ്പോൾ നിങ്ങളൊരു എന്താ പറയാ ഭയങ്കര ഇതാ എതിരേൽപ്പ് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. ഇപ്പം അത് ഒരു നഷ്ടം പോലെ തോന്നുന്നു.
എന്നെ ഒരു സന്തോഷത്തോടെ നിങ്ങളെല്ലാവരും സ്വീകരിക്കല്. അത് എവിടെ പോയാലും അതെ, പക്ഷെ cherupuzhaക്ക് ഒരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
Cherupuzha പഞ്ചായത്തിൽ ഒരു യോഗ ക്ലാസ് വെക്കണമെന്നില്ലേ മെമ്പർ ഒരു അഭിപ്രായം നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഞാനത് ലേഡീസിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചായിരുന്നു 10-25 വർഷക്കാലം. അപ്പോൾ അങ്ങനെ ടീച്ചറോട് പറഞ്ഞ്, ടീച്ചർ വന്നു, ഒരു ശ്രീധരൻ മാഷ്, അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഇതൊരു പ്ലാൻ ചെയ്തിട്ട് cherupuzhaയിൽ കൊണ്ടുവരാൻ കാരണം. അത് ഇത്രയും ദൂരം ടീച്ചർ വിചാരിച്ചില്ല cherupuzha ഇത്രയും ദൂരമുണ്ട്. അപ്പം നമ്മുടെ ഒരു നിർബന്ധത്തിനാണ് അവർ പങ്കെടുക്കാനും ഈ ക്ലാസ് ഇത്രയും നമ്മളെ മൂന്ന് ബ്രാഞ്ചുണ്ടായിന്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ബ്രാഞ്ചിലാണ് ആൾക്കാർ കൂടുതൽ. എല്ലാ ബ്രാഞ്ചും നന്നായി പോയിട്ടുണ്ടായിന്. cherupuzha ടീച്ചർ പഠിപ്പിച്ചാണ്, പ്രാപ്പൂര് ഞാനും ശ്രീധരൻ മാഷ് കൂടി പഠിപ്പിച്ചാണ്.
സ്ത്രീകളുടെ ശാരീരിക ക്രമത്തിനും രോഗപ്രതിരോധത്തിനും ഏകാഗ്രതയും വർദ്ധിപ്പിച്ച് ശാരീരിക പോഷണം നല്ല നിലവാരത്തിലാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കായി യോഗ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. 80ഓളം വനിതകൾക്കാണ് ഇവിടെ പരിശീലനം ലഭിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.